വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക്. ബേലി പാലത്തിന് സമീപം ഇന്ന് വ്യാപക തിരച്ചിൽ നടത്തും. രണ്ട് സിഗ്നലുകൾ കേന്ദ്രീകരിച്ചാകും തിരച്ചിൽ. ഡോഗ് സ്ക്വാഡിനെയും സ്ഥലത്തെത്തിക്കും. അതേസമയം മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി എൺപത്തിയേഴായി. ഐബോഡ് പരിശോധനയിൽ ബേലി പാലത്തിന് സമീപം ലഭിച്ച രണ്ട് സിഗ്നലുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടത്തുക. സിഗ്നലുകൾ മനുഷ്യ ശരീരത്തിന്റേതാകാമെന്നാണ് സംശയം. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ചാകും പരിശോധന. റഡാറുകൾ ഉൾപ്പെടെ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരിക്കും തിരച്ചിൽ നടത്തുക. വിവിധ സേനകൾക്കൊപ്പം ദൌത്യത്തിൽ ആയിരത്തോളം സന്നദ്ധ പ്രവർത്തകരാണ് പങ്കെടുക്കുന്നത്. ചാലിയാറിലും ഇന്ന് വ്യാപക പരിശോധന നടത്തും. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി എൺപത്തിയേഴായി. തിരിച്ചറിയാനാകാത്ത എട്ട് മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിച്ചു. ഇന്ന് കൂടുതൽ മൃതദേഹങ്ങൾ സംസ്കരിക്കും. ഇനിയും കണ്ടെത്താനുള്ളത് നൂറ്റി എൺപത് പേരെയാണ്. പതിനായിരത്തിലധികം ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. Newsdeskkannurvision.